അടിപൊളി ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഊത്തകാരനെ ചെയ്ത് കാണിച്ചുതരാം. ഇത് കണ്ടത് നമ്മൾ നടക്കണ വഴിയായിട്ടത്. ഇതുണ്ട്, ഇത് കരക്കോട്ടൊക്കെ ചാടിക്കയറിയിട്ടുണ്ട്. ഇത് കണ്ട, ഈ കിടക്കണ മൊത്തം മീനാട്ടാ. കിടന്ന് കളിക്കണ്ട. ഇത് മൊത്തം ഇത് കണ്ട, ഇത് കയറി കയറി വരുന്നുണ്ട്. ഈ സൈഡിലൂടെ ഉണ്ട് നിറച്ച് മീനാട്ടാ. പെറുക്കി പെറുക്കിയെടുക്കാം. ഊത്തകാരനായിട്ടാ. ഈ കരക്ക് കിടന്ന് കിടക്കണ്ട, കരക്ക് കിടക്കോട്ടാ മീൻ്റെ. ഇത് കേട്ടോ, കരക്ക് ചാടി കിടക്കാണ്ട. പൊക്കോ പൊക്കോ, വെള്ളത്തിലോട്ട് പോകും. ഇവിടെ കിടക്കാതെ പൊക്കോ പൊക്കോ പൊക്കോ. എടാ, കരക്ക് കയറി കിടക്കാം മീനെല്ലാം. ചുമ്മാ പെറുക്കിയെടുക്കാം കേട്ടാ. കൈകൊണ്ട് പുല്ലനെ പിടിച്ചെടുത്ത്. പൊക്കോ പൊക്കോ പൊക്കോ. ഞാൻ പറഞ്ഞു വിട്ടിട്ട് അവൻ എൻ്റെ കാൽച്ചോട്ടി തന്നെ വന്ന് കിടക്കണം. ആ, പോയി പോയി പോയി.